പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മുടെ കൂടെ ആളുകൾ അവിടെ ഉണ്ട്. ഓലൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി. ഞാൻ എനിക്ക് ലഗേജുകളൊക്കെ ഒന്ന് അവിടെ കൊണ്ടേക്കണം എന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് പോവാണ്. ഇതാണ് കുത്തുബ് മിനാറിൻ്റെ പരിസരം ഉണ്ടോ, കുത്തുബ് മിനാറിൻ്റെ അടുത്താണ് ഇപ്പം നമ്മളുള്ളത്. ഡൽഹിയിലെ ഇന്നത്തെ അവസ്ഥയാണിത്. ഓക്കെ, മഴയും കാര്യങ്ങളൊന്നും നിലവിലില്ല. കുത്തുബ് മിനാറിലേക്ക് വരാൻ വേണ്ടിയിട്ട് nearest metro station Qutub Minar metro സ്റ്റേഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെട്രോന്ന് നേരെ കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ലഗേജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ലഗേജ് ഇല്ലാതെ വരികയാണ് ബെറ്റർ. നമുക്ക് പത്ത് രൂപേൻ്റെ വണ്ടി ഉണ്ടാവും അവിടെ. ആ വണ്ടി കയറി കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് നിറക്കി തരും. ഇനി അതല്ല, നമ്മൾ നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ പിന്നെ നമുക്ക് ഇതേപോലത്തെ ഓട്ടോറിക്ഷ എടുക്കണം. ഓട്ടോറിക്ഷ ആകുമ്പോൾ ഒരു ഒരു വണ്ടിക്ക് ഒരു അറുപത് രൂപ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നേരെ മെട്രോ സ്റ്റേഷനിൽ ഇവിടെ കൊണ്ടുവന്നാക്കി തരും. ഇവിടെ നിന്ന് തിരിച്ച് ഒരു അറുന്നൂറ് ഒരു നൂറ് ഇരുന്നൂറൊക്കെ പറയും. അതിന് നിൽക്കരുത്, അറുപത് റുപ്യ ഉള്ളൂ അതിൻ്റെ റേറ്റ്, അമ്പത് റുപ്യ അറുപത് റുപ്യ റേറ്റ് ഉള്ളൂ. പിന്നെ മെയിനായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. അതായത് നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴേ കുറച്ച് ഫ്രൂട്ട്സ് നട്ട്സ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കുക. കാരണം ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊന്നും ഒരിക്കലും ട്രൈ ചെയ്യരുത്, ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല. അത് നമ്മൾ ഊബർ വിളിച്ചിട്ടുണ്ട്, നമ്മളെ വണ്ടി ഇപ്പോൾ വരും. ഓട്ടോറിക്ഷ വണ്ടിക്കാർ ഇവിടുന്ന് പറഞ്ഞത് നാനൂറ് റുപ്യ മുന്നൂറ് റുപ്യ പോകാനാണ്. ഊബറിലാണെങ്കിൽ നൂറ്റി ചില്ലാ റുപ്യ ഉള്ളൂ. ഓക്കെ, ഊബർ മഴ ചെയ്താൽ റേറ്റ് കൂടും, പക്ഷേ ഇപ്പോൾ ഇതാണ് സേഫ്. അങ്ങനെ നമ്മൾ വണ്ടി വന്നു. ഇനി നമ്മൾ നേരെ നമ്മളെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, ലഗേജ് ഇവിടെ ഉണ്ട്. ചലോ കുത്തുബ് മിനാർ എവിടെ കേട്ടോ, നമ്മൾ നേരെ വണ്ടിയിൽ പോകണം.
पैसा क्यों इतना कम दिखाया?
അപ്പോ ഇവിടെയുള്ള കാഴ്ചകൾ
होगा आपका बाबू, आपका परिवार खुश रहेगा बेटा, भला होगा आपका बाबू साहब।
ഇതാണ് ഡൽഹി.
मैं भी गरीब आदमी, आप बड़े करके मेरे सेठ हो बाबू जी, भला होगा बेटा। भैया गरीब को मदद कीजिए ना बेटा, भला होगा आपका बाबू। लाचार आदमी मेरे बाबू जी, हमेशा खुश रहोगा बेटा, खाना खा लेगा बाबू।
ഇതൊന്നും മോശപ്പെട്ട കാര്യമല്ല. പക്ഷെ എന്താ പറയുക, ഒരു നാട്ടിലൊരാള് ഭിക്ഷ എടുക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ, അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരാൾ ഭിക്ഷ എടുക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ നേതാവിനെ കൊല്ലണം എന്നാണ്, വെടിവെച്ച് കൊല്ലണം എന്നാണ്. ആ എവിടെ ഇപ്പൊ കാണാൻ പറ്റാത്ത നമുക്കില്ലേ, എവിടെ പോയി കഴിഞ്ഞാലും.
അങ്ങനെ നമ്മൾ പോകുന്നതിനിടയിൽ നമ്മളെ വണ്ടി കംപ്ലൈന്റ് ആയി സുഹൃത്തുക്കളെ. നമ്മളെ ചെക്കന് നടു നടു റോട്ടിൽ കുടുങ്ങിയേക്കാണ്.
Sukhdev Vihar metro station.
വണ്ടി ഇപ്പോൾ അവിടെ ഉന്തി സെറ്റാക്കിയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി
Sukhdev Vihar metro station.
അതിന്റെ പ്ലഗ് സെറ്റ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വണ്ടി റെഡി. ഇത് ഭയങ്കര രസമായിട്ടുള്ള സിനിമാറ്റിക് സീനാണ്. ഇൻഷാ അല്ലാ നമുക്ക് കാണട്ടോ കുറച്ച് കാലങ്ങൾക്ക് ശേഷം. അവന്റെ ഓനെ എത്ര നേരം ഈ വണ്ടി അവിടെ കുടുങ്ങിയാണ്ടിരിക്കണേ. ലാസ്റ്റ് ഒരു കാലിങ്ങനെ വരികയാണ്. ആ കാലിങ്ങനെ ഈ വണ്ടിമേ ടച്ച് ചെയ്താണ്ട് നേരെ സ്പീഡിലിങ്ങനെ കയറ്റി. വേറെ ഓട്ടോറിക്ഷന് വേറെ ഡ്രൈവർ. അതായത് ഒരു സംഭവമാണ്. അത് എല്ലായിടത്തും നമുക്ക് കിട്ടൂല, അത് ചില ഏരിയകളിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നേരെ ഇനി നമ്മളെ റൂമിലേക്ക് പോവാണ്. അവസ്ഥ നോക്കി മക്കളെ, അവിടെ ഫുള്ള് ബ്ലോക്ക്. ഈ വണ്ടികളൊക്കെ നോക്കിയാണ് നിങ്ങള്. ഡൽഹിയിലെ ഏതൊരു പുതിയ വണ്ടിയാണ് നെക്സോൺ, ഏത് വണ്ടികളും എടുത്തു കഴിഞ്ഞാലേ ഇതേപോലെ കാണാം, ഫുള്ള് വരയും കുത്തും. കാരണം ഇങ്ങനത്തെ റോഡും ഇങ്ങനത്തെ ആളുകളല്ലേ ഓടിക്കുന്നത്. അവിടെ മറ്റേതാണ് നമ്മളെ റബിൽ ലെവലിൽ എന്താ പരിപാടി ഉണ്ട് ഇവിടെ. റോഡൊക്കെ ആകെ ബ്ലോക്ക് ആക്കിയാണ്ട് ഇതൊന്നും എനിക്ക് യോജിപ്പില്ല. ഇനി റബിൽ ലെവലാണെങ്കിലും അല്ലെങ്കിൽ ഏത് മതത്തിന്റെ പരിപാടിയാണെങ്കിലും റോഡ് ബ്ലോക്ക് ചെയ്യാണ്ടൊന്നും ബ്ലോക്ക് ആക്കിയാണ്ടൊന്നും ഒരു പരിപാടിയില്ല. ഇതിന്റെ ഇടയിൽ വല്ല എമർജൻസി സിറ്റുവേഷനിലൊക്കെ വല്ല ഹോസ്പിറ്റൽ കേസിലൊക്കെ വണ്ടിയിലെ ആൾക്കാരുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാല്ല. ബ്ലോക്ക് നോക്കി ഒരാ കയ്യോക്ക് ഇവിടെ ഫുൾ ബ്ലോക്ക്. ഈ ഒരു സൈഡിലാണെങ്കിൽ ഒരു പുഴ ഇട്ടത് ചെറിയൊരു നദിയാണെങ്കിൽ ഫുള്ള് വേസ്റ്റ്. ഇവിടെ സ്മെല്ല് ചെയ്ത് നിൽക്കൂല, അമ്മാതിരി സ്മെല്ലാണ്. ബാത്റൂം വേസ്റ്റ് ഒക്കെ പറയുന്നത് അതാണോ. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. കേരളത്തിൽ ജീവിക്കുന്ന നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് അല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇനി നമുക്ക് നാളെ നമ്മളെ ഗസ്റ്റിന്റെ അടുത്ത് പോകണം. നാളെ നമ്മൾ കാശ്മീരിലേക്ക് പോകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.